എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുള്ള ഈ അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ, മൂന്ന് ചുവന്നമുളക്. നന്നായി കഴുകിയതിന് ശേഷം നാല് മണിക്കൂർ കുതിരാനായി വെക്കാം. അരി നന്നായി കുതിർന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. ഇതിലേക്ക് ഏഴോ എട്ടോ കുഞ്ഞുള്ളി കൂടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ അവലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിർത്തിയെടുക്കാം. തരികളില്ലാതെ നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. കുതിർത്തിയ അവിൽ കൂടി ഇടാം. കാൽ ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ബൗളിലേക്ക് മാറ്റാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ദോശമാവിൻ്റെ അയവിലാണ് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇടാം. ചെറുതായി മുറിച്ച കറിവേപ്പില നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോഴും മാവ് നല്ല തിക്കാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം. മാവിന് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അഞ്ച് മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം. അതിനുശേഷം അപ്പം ഉണ്ടാക്കാം. അധികം ഖനമില്ലാതെ പരത്താം. ഒന്നേകാൽ തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് സൈഡും അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. ഈ സൈഡ് നന്നായി വെന്തിട്ടുണ്ട്. തിരിച്ചിടാം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം.
ഇതായിട്ടുണ്ട്, എടുക്കാം. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, ഇതും എടുക്കാം. അപ്പത്തിൻ്റെ ഒപ്പം ഏത് കറികൾ വേണമെങ്കിലും എടുക്കാം. കറികളില്ലാതെയും ഇത് കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നാലുമണി പലഹാരമായി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റിനും dinner ഇനുമെല്ലാം ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്.